മുഖ്യമന്ത്രിയെ ഓർത്ത് കേരളം ലജ്ജിക്കുമെന്ന് എഐസിസി ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ. തൃശൂരിൽ ഐഎൻടിയുസി സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യവെയാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്.
അവിടെ ചേട്ടൻ ബാവയാണെങ്കിൽ ഇവിടെ അനിയൻ ബാവയാണ്. ഇവിടുത്തെ ബാവയുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം വലിയൊരു മാമാങ്കം നടന്നു കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മളെ കുട്ടികളെയൊക്കെ അടിക്കാൻ വന്നത് ആരാണെന്ന് നിങ്ങൾ കണ്ടതാ. പോലീസ് ഗവൺമെൻറ്റിൻ്റെ ജോലി എന്താ? ആളെ സംരക്ഷിക്കാനാണ്, ഉത്തരവാദിത്തപ്പെട്ട വിഐപിനെ സംരക്ഷിക്കുക. ഗവൺമെൻറ്റിൻ്റെ ജോലി മുദ്രാവാക്യം വിളിക്കുന്ന കുട്ടികളെ ഹെൽമെറ്റ് അടിച്ച് തല്ലി തകർക്കുകയാണെന്ന് കണ്ടുപിടിച്ച് അവർക്ക് എന്നിട്ട് ജീവൻ രക്ഷാ അവാർഡ്, സ്തുത്യർഹത്തിൽ പ്രശസ്ത സേവനത്തിനുള്ള അവാർഡ് കൊടുക്കുന്ന ഒരു ലോക ചരിത്രത്തിൽ റെക്കോർഡിട്ട ഒറ്റ മുഖ്യമന്ത്രി മാത്രമേ ഉള്ളൂ. അത് സാക്ഷാൽ പിണറായി വിജയനാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. മർദ്ദക പോലീസ് എന്ന് പറഞ്ഞാൽ മർദ്ദക ഉപകരണമാണ്. ആ മർദ്ദക ഉപകരണത്തെ ഞങ്ങൾ മാനിക്കില്ല എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഗവൺമെൻറ്, അതിൻ്റെ മുഖ്യമന്ത്രിയാണ് പാവപ്പെട്ട കുട്ടികളെ തലതല്ലിപ്പൊളിക്കുന്ന സ്വന്തം ഗവൺമെൻറ്മാർക്ക് പ്രശസ്ത സേവനത്തിനുള്ള അവാർഡ് കൊടുക്കുന്നത് എന്നുള്ള കാര്യം കേരളമേ, നീ നമ്മുടെ മുഖ്യമന്ത്രി ഓർത്ത് നമുക്ക് ലജ്ജിക്കേണ്ടി വരും എന്നുള്ള കാര്യം മാത്രമേ ഞാൻ ചുരുങ്ങിയ ഭാഷ സൂചിപ്പിക്കൂ.